ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കൂടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂണ്. അങ്ങനെ നല്ലൊരു മഴയത്ത് നമ്മുടെ വീട്ടിലും കുറച്ച് കൂൺ പിടിച്ചു. അപ്പോൾ അത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനത് പറിച്ചു. അത്യാവശ്യം ഞാൻ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ നല്ലോണം സെർച്ച് ചെയ്തു. കഴിക്കാൻ പറ്റുന്ന കൂണിൻ്റെയും കഴിക്കാൻ പറ്റാത്ത, അത് ഭക്ഷ്യയോഗ്യമല്ലാത്ത കൂണിനെക്കുറിച്ചും ഞാൻ റിസർച്ചൊക്കെ നടത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി അതൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ വെള്ള കളർ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഒരു സന്തോഷം അങ്ങോട്ട് പോയി. കാരണം വെള്ള കളറിലുള്ളത് അധികം കഴിക്കാൻ പറ്റാത്ത ടൈപ്പ് കൂണാണെന്നാണ് പറയുന്നത്, നല്ല വെള്ള കളറാണെങ്കിൽ. അപ്പോൾ ഇതിന് നല്ല വെള്ള കളറായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് വേറെ ഒരു എന്താ പറയുക, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ അടിയിൽ കണ്ടോ, ഒരു റൗണ്ട് വളയം പോലെ കണ്ടോ, അത് അങ്ങനെയുള്ള കൂണുകൾ വിഷക്കൂണാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ റിസർച്ച് ചെയ്തതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു സംഭവം. പിന്നെ അതിൻ്റെ അടിഭാഗം ദേ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുകയാണെങ്കിലും അത് നമുക്ക് കറി വെച്ച് കഴിക്കാൻ കഴിയാത്ത ടൈപ്പ് കൂണാണെന്നാണ് പറയുന്നത്. അത്യാവശ്യം ഞാൻ യൂട്യൂബിലെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഞാൻ പ്രഗ്നൻ്റൊക്കെ ആയിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലിതുപോലെ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇതുപോലെ മഴയൊക്കെ പെയ്തപ്പം അവിടെ ഇങ്ങനെ മുറ്റത്തൊക്കെ കൂൺ കിളിച്ച് വരുമായിരുന്നു. അപ്പോൾ അമ്മ, എൻ്റെ മദർ ഇൻ ലോ അതെടുത്ത് എനിക്ക് കുക്ക് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പക്ഷേ അത് അതുപോലെ അല്ല ഇത്, ഇത് അത്യാവശ്യം വലിപ്പമുള്ളതും കൂടെയാണ്. അപ്പോൾ മറ്റേത് കുഞ്ഞു കൂണാണ്, തടിക്കകത്തിലൊക്കെ കിളിച്ച് വരുന്നത്. അപ്പോൾ ഇതെന്തായാലും കഴിക്കാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമായി. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് കട്ട് ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ സോഫ്റ്റായിട്ട് അമങ്ങി പോകുന്നതാണെങ്കിലും അതത്ര കഴിക്കാൻ കൊള്ളാത്തതാണെന്നാണ് കേട്ടോ പറയണത്. പിന്നെ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കളറ് വ്യത്യാസം വരുമെന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ള കൂണുകളൊന്നും നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കരുത്. അപ്പോൾ ഞാൻ അത്യാവശ്യം കട്ട് ചെയ്തൊക്കെ നോക്കി, എന്നാലും കുറച്ച് നേരം കൊണ്ട് വ്യത്യാസമൊന്നും വന്നില്ല. പക്ഷെ തൊടുമ്പോൾ അങ്ങ് എന്താ പറയുക, കണ്ടോ, അങ്ങനെ അങ്ങ് സോ അങ്ങ് അമങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂണൊന്നും എടുത്ത് നിങ്ങൾ കറി കറി വെച്ച് കഴിക്കരുത്. എന്തായാലും നല്ലപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കി നല്ല കൂണാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങളെ വീട്ടിൽ കിളിച്ച് വരുന്നതൊക്കെ എടുക്കാവൂ.